പട്ടിണിയോട് സമരം ചെയ്ത ബാല്യത്തിൽ തന്നെ VS എന്ന പ്രക്ഷോഭകാരി പിറവിയെടുത്തിരുന്നു. 15-ാം വയസ്സിലാണ് VS തന്റെ ആദ്യ സമരത്തിൽ പങ്കെടുത്തത്. സഖാവ് കൃഷ്ണപിള്ളയിലൂടെ കമ്മ്യൂണിസ്റ്റായി തൊഴിലാളികളുടെ ഇടയിലേക്ക് VS എന്ന സമരസൂര്യൻ. VS എന്ന വിപ്ലവകാരി എന്നും സമരമുഖങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. പാർലമെന്ററി ജീവിതകാലത്ത് 3 തവണ പ്രതിപക്ഷ നേതാവും 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രിയുമായിരുന്നു. അതിനു മുൻപും ശേഷവും രോഗം മൂലം പൊതുജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന അവസാന 4 വർഷം ഒഴികെ അദ്ദേഹം ജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. സംഘടനാ പ്രവർത്തകനായിരുന്നു. ആസ്പിൻവാൾ കമ്പനിയിലെ തൊഴിൽ സമരം മുതൽ പൊമ്പളയൊരുമൈ സമരത്തിൽ വരെ സാന്നിധ്യം അറിയിച്ച രാഷ്ട്രീയ ജീവിതം. പട്ടിണിയോട് സമരം ചെയ്ത ബാല്യത്തിൽ തന്നെ VS എന്ന പ്രക്ഷോഭകാരി പിറവിയെടുത്തു. സ്കൂളിൽ ജാതി പീഡനവും പരിഹാസവും നേരിടാൻ അരയിൽ കെട്ടിയ പിടിയരഞ്ഞാണം എടുത്തുകൊണ്ട് പോരാട്ടങ്ങൾ VS തുടങ്ങിവെച്ചു. 1938 15-ാം വയസ്സിലാണ് VS തന്റെ ആദ്യ സമരത്തിൽ പങ്കെടുക്കുന്നത്. ആസ്പിൻവാൾ കമ്പനിയിൽ തൊഴിലാളിയായി പ്രവേശിച്ച അതേ വർഷം. മിനിമം കൂലിയായി ഒരണ വേണം എന്നതായിരുന്നു സമരത്തിലെ പ്രധാന ആവശ്യം. ശക്തമായ സമരത്തിനൊടുവിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു. കയർ തൊഴിലാളികളുടെ സംഘടനാ നേതാവായ VSനെ സഖാവ് P Krishnapillai എന്ന കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി നേതാവ് അവിടെ നിന്നാണ് കണ്ടെത്തുന്നത്. 1940 കൃഷ്ണപിള്ള VSനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർത്തു. 20-ാം വയസ്സിൽ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തനത്തിനായി കൃഷ്ണപിള്ള VSനെ അയച്ചു. അടിമകളെ പോലെ പണിയെടുത്തിരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് VS അവരെ സമരസന്നദ്ധരാക്കി. ജന്മികൾക്കെതിരെ സമരത്തിന് ആദ്യമിറങ്ങിയത് സ്ത്രീ തൊഴിലാളികൾ. പുന്നപ്ര വയലാർ സമരകാലത്ത് VS പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിലായിരുന്ന VSനെ പൂഞ്ഞാറിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ലോക്കപ്പിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായ VSനെ മരിച്ചുവെന്ന് കരുതി ഉപേക്ഷിക്കുകയായിരുന്നു പോലീസ്. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയർമാനായിരുന്ന SA ഡാങ്കെയോട് അതൃപ്തി അറിയിച്ചുകൊണ്ട് ദേശീയ കൗൺസിൽ വിട്ടിറങ്ങിയ 32 പേരിലും VS ഉണ്ടായിരുന്നു. CPIM രൂപീകരണത്തിൽ കലാശിച്ച ഈ പിളർപ്പിന് പിന്നിലും ആ സഖാക്കളുടെ സമരവീര്യമുണ്ടായിരുന്നു VSന്റെയും. കർഷക തൊഴിലാളി സമരങ്ങളിൽ VSന്റെ പ്രതിച്ഛായ മോശമാക്കി മാധ്യമങ്ങൾ ചിത്രീകരിച്ച ഒരു സമരമായിരുന്നു വെട്ടിനിരത്തൽ സമരം എന്ന പേരിൽ അറിയപ്പെട്ട കുട്ടനാട്ടിലെ പ്രക്ഷോഭം. കൃഷിഭൂമി നികത്തുന്നതിനെതിരെയായിരുന്നു VS അന്ന് സമരം നയിച്ചത്. നികത്തിയ ഭൂമിയിൽ നട്ട വാഴയും കമുകും VSന്റെ നേതൃത്വത്തിൽ പിഴുതെറിഞ്ഞു. പിന്നീട് ഒട്ടേറെ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലും പരിസ്ഥിതി പ്രശ്നങ്ങളിലും VS ഇടപെട്ടു. മതികെട്ടാനിലെ വനഭൂമി കയ്യേറ്റം പരിശോധിക്കാൻ പ്രതിപക്ഷ നേതാവായിരുന്ന VS നേരിട്ടെത്തി. പ്ലാച്ചിമടയിലെ കൊക്കക്കോള പ്ലാന്റ് മൂലമുണ്ടായ കുടിവെള്ള പ്രശ്നത്തിലെ ജനകീയ സമരത്തിന് അനുകൂല നിലപാടെടുത്തു. ഇടമലയാർ കേസിൽ പ്രതിയായ മുൻ മന്ത്രി R ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിക്കുന്നതുവരെ നിയമ പോരാട്ടം നടത്തി. പാമോയിൽ കേസിലും വിടാതെ പിന്തുടർന്നു. സൂര്യനെല്ലി, കിളിരൂർ ഐസ്ക്രീം പാർലർ കേസുകളിൽ ശക്തമായ നിലപാടെടുത്തു. മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ VS നടപടികളെടുത്തത് പാർട്ടിക്കുള്ളിലും ശത്രുക്കളെ സൃഷ്ടിച്ചു. പാർട്ടി നിലപാടിന് വിരുദ്ധമായി പല വിഷയങ്ങളിലും നിലപാടെടുത്ത് ചട്ടക്കൂടിനോട് പൊരുതാൻ VS തയ്യാറായി. കടലിലെ തിരമാലയാകാൻ തയ്യാറാകാത്ത VS കടുത്ത വിമർശനങ്ങൾക്ക് വിധേയനായി. നെയ്യാറ്റിൻകരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ സന്ദർശിച്ച VS പോരാട്ടത്തിന്റെ വേറൊരു മുഖമാണ് കാണിച്ചു തന്നത്.
തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ നടത്തിയ അവകാശ പോരാട്ടം പൊമ്പളെ ഒരുമയിലും കടന്നു ചെല്ലാൻ VSന് കഴിഞ്ഞത് ജനപക്ഷത്ത് മാത്രം നിൽക്കുന്ന ആ സമരവീര്യം മൂലമാണ്. സമരം തന്നെയായിരുന്നു VSന്റെ ജീവിതം.